Qatar ഇൽ സോഷ്യൽ മീഡിയ ഉപയോഗത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. വ്യക്തികളുടെ സ്വകാര്യതയെ ലംഘിക്കുന്നവർക്കുള്ള ശിക്ഷ കർശനമാക്കുകയും ചെയ്തു. രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന സൈബർ ക്രൈം നിയമവ്യവസ്ഥകളിൽ ഭേദഗതി വരുത്തിയതായി Qatar നീതിന്യായ മന്ത്രാലയം അറിയിച്ചു. പൊതുസ്ഥലങ്ങളിൽ വ്യക്തികളുടെ സമ്മതമോ അറിവോ ഇല്ലാതെ അവരുടെ ചിത്രങ്ങളോ വീഡിയോയോ എടുക്കരുത്. അത് സോഷ്യൽ മീഡിയകളിലൂടെ വ്യക്തികളുടെ അനുമതിയില്ലാതെ പ്രസിദ്ധീകരിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുന്നതും രാജ്യത്തെ സൈബർ ക്രൈം നിയമപ്രകാരം നിയമവിരുദ്ധമാണ്. നിയമലംഘകർക്ക് ഒരു ലക്ഷം Qatar റിയാൽ പിഴയും ഒരു വർഷത്തിൽ കുറയാത്ത തടവും അല്ലെങ്കിൽ പിഴയോ തടവോ ശിക്ഷയായി ലഭിക്കും. ഒരു ലക്ഷം Qatar റിയാൽ എന്ന് പറയുന്നത് ഏകദേശം ഇന്നത്തെ വിനിമയ കണക്ക് പ്രകാരം ഇരുപത് ലക്ഷത്തിലധികം വരും. അതുകൊണ്ട് അനുമതിയില്ലാതെ പൊതുയിടങ്ങളിൽ ആരുടെയും ഫോട്ടോയും വീഡിയോയും എടുക്കരുത്. വ്ലോഗ് എടുക്കുമ്പോഴും ഏതെങ്കിലും സാഹചര്യവശാൽ ആരെങ്കിലും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും നിയമലംഘനമാണെന്നാണ് നിയമം. അതവരുടെ സ്വകാര്യതയെ ലംഘിക്കുന്നതാണ്. പുതിയ നിയമ ഭേദഗതിക്ക് അമീർ അംഗീകാരം നൽകിയതോടെ നിയമം ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയും രാജ്യത്ത് പ്രാബല്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്.